ഇതൊക്കെയാണ് ശരിക്കും ഈ വിലായത്തിന്റെ മർത്തബകൾ ജനറലായിട്ട് പഠിക്കാനുള്ളത്. രണ്ട് തരം വിലായത്തുണ്ട്. ഒന്ന് ചെറിയ വിലായത്ത്, രണ്ട് വലിയ വിലായത്ത്. ചെറിയ വിലായത്തിനാണ് വിലായത്ത് എന്ന് പറയുന്നത്, വലിയ വിലായത്താണ് വലായത്ത് എന്ന് പറയുന്നത്. ചെറിയ വിലായത്തിൽ അവരെ ബന്ധം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരെ എത്തുന്നുള്ളൂ. എന്നാൽ വലിയ വിലായത്തിൽ അള്ളാഹുവിനോട് സംസാരിക്കുന്നതാണ് ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ്. അതിന് മുകളിലുള്ള ആളുകൾ അള്ളാഹുവിനെ കാണുന്നവരാണ്, അതിന് മുകളിലുള്ള അള്ളാഹു ലയിക്കുന്നവരാണ്. അങ്ങനെ മേലോട്ട് പോകുന്ന മർത്തബകളാണ് അതിലുള്ളത്. അതുപോലെ ഷെയ്ഖന്മാരെ കേസിലും ഡിഫറെൻറ്റ് കാറ്റഗറി ഉണ്ട്. ഷെയ്ഖുൽ കാമിലുണ്ട്, അതേപോലെ ഷെയ്ഖുൽ അക്മലുണ്ട്, ഷെയ്ഖുൽ മുക്കമ്മലുണ്ട്. അപ്പോൾ ഷെയ്ഖുൽ കാമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീഅത്തിന്റെ വിഷയത്തിൽ കാമിലാണ് അവർ. നമ്മൾ പക്ഷേ മനസ്സിലാക്കി വെച്ചത് ഷെയ്ഖുൽ കാമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീഅത്തിലും തെരീക്കത്തിലും ഹഖീഖത്തിലൊക്കെ കാമിലാണെന്നാണ്. അങ്ങനെയല്ല അതിൻ്റെ ഹഖീഖത്ത്. പക്ഷെ നമുക്കതിൻ്റെ അപ്പുറത്തേക്കുള്ള ഔലിയാക്കളെ പരിചയമോ അറിവോ ഒന്നും ഇല്ല എന്നതാണ് വിഷയം, അല്ലെങ്കിൽ ഈ ഫീൽഡിനെ കുറിച്ച് അവഗാഹം ഇല്ല എന്നതാണ് വിഷയം. ഷെയ്ഖുൽ കാമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീഅത്തിലെ കാമിലാവുന്നുള്ളൂ. ഒരു ശരീഅത്തിന്റെ വിഷയത്തിൽ കാമിലാണ്, പരിപൂർണരാണ്. അതേപോലെ ഷെയ്ഖുൽ അക്മലാണെങ്കിൽ അവർ തെരീക്കത്തിന്റെ വിഷയത്തിലാണ് കാമിൽ, തെരീക്കത്തിൽ കാമിലാണ് അവർ. അവർക്ക് കാമിൽ ശരീഅത്തിനേക്കാളും ഉന്നതരായിരിക്കും അവർ കാമിൽ ത്വരീഖത്ത്. മൂന്നാമത്തെ വകുപ്പ് ഷെയ്ഖുൽ മുക്കമ്മലാണ്. അവരേറ്റവും പരിപൂർണരാണ്, ഹക്കീക്കത്തിന്റെ വിഷയത്തിൽ പരിപൂർണരാണ് അവർ. അപ്പോൾ ഡിഫറൻ്റ് ആണ് ഇവർ. ഇപ്പൊ ഷെയ്ഖുൽ മുക്കമ്മലും ഷെയ്ഖുൽ കാമിലും അതേപോലെ ഷെയ്ഖുൽ അക്മലൊക്കെ തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്, അവരെ പവറും വ്യത്യാസമുണ്ട്. ഷെയ്ഖുൽ കാമിലായ ആളുകൾക്ക് ശരീഅത്തിന്റെ വിഷയത്തിൽ വളരെ അവഗാഹം ഉണ്ട്, എന്നാൽ തരീഖത്തിന്റെ വിഷയത്തിൽ വളരെ വലിയ അവഗാഹം ഇല്ല. അതിൻ്റെ പേരിൽ അവരെ വാർത്തെടുക്കുന്ന മുരീദന്മാർക്ക് അധ്വാനം കൂടുതൽ വേണ്ടി വരും. അവരെ അധ്വാനിപ്പിക്കും, അവരെ കൊണ്ട് ധാരാളം ഇബാദത്ത് ചെയ്യിപ്പിക്കും. കാരണം ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഷെയ്ഖുൽ കാമിൽ നൂറുണ്ട്, പ്രകാശങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ ഒരുപാടൊന്നുമില്ല. മുരീദന്മാർക്ക് വെറുതെ ഫ്രീ ആയി കൊടുക്കാൻ മാത്രമുള്ള പ്രകാശം ഇല്ല. അതിൻ്റെ പേരിൽ മുരീദന്മാർക്ക് സ്വന്തമായി പണിയെടുക്കേണ്ടി വരും, ഇബാദത്ത് ചെയ്യേണ്ടി വരും. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു മുരീദ് അല്ലെങ്കിൽ ഒരാൾ, അയാൾ പഠിക്കുന്നുണ്ടെങ്കിൽ, കോളേജിൽ പഠിക്കുന്ന വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉപ്പ ദരിദ്രനാണ്. അപ്പം മോനോട് പറയാണ്, നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് തന്നെ പഠിപ്പിക്കാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല, അത്ര വലിയ ധനം എൻ്റെ കയ്യിലില്ല, നീ സ്വന്തം പണിയെടുക്ക് പാർട്ട് ടൈമായിട്ട്, എന്നിട്ട് അതുകൊണ്ട് നീ പഠിച്ചോ എന്ന് പറയാണ്. അതേപോലെയുള്ള പരിപാടിയാണ് ശരീഅത്ത് കാമിലിൻ്റെ കീഴിലുള്ള മുരീദന്മാരുടെ അവസ്ഥ. പക്ഷെ അതവരറിയുന്നില്ല എന്നുള്ള വിഷയമാണ്. അതൊന്നും തെറ്റ് എന്നല്ല പറയുന്നത്, പക്ഷെ മനസ്സിലാക്കാൻ എങ്ങനെ പറയല ആവശ്യമാണ്. അതേപോലെ ശരീഅത്ത് അക്മൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരീക്കത്തിലുള്ള മഷായിക്കന്മാരാണ്. അവർ തെരീക്കത്തിൽ വളരെ സ്ട്രോങ് ആണ്, വളരെ പവർഫുൾ ആണ്. അത്തരക്കാരൊക്കെ ഒരുപാട് നൂറുണ്ടാവും. അതുകൊണ്ട് തന്നെ അവനവൻ്റെ മുരീദന്മാർക്ക് അവർ നൂറ് വെറുതെയും കൊടുക്കും. ഇബാദത്ത് കൊണ്ടല്ല കൊടുക്കുന്നത്, പക്ഷേ ഇബാദത്ത് കൊണ്ടും കൊടുക്കും. രണ്ടും ഉണ്ടാവും ഇവിടെ. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീഅത്ത് കാമിലാണെങ്കിൽ ഒരു മുരീദിന് 97.5% അധ്വാനിക്കേണ്ടി വരും. 2.5% ഷെയ്ഖന്മാർ അവരെ കണ്ണുകൊണ്ട്, നസറ് കൊണ്ട്, ദൃഷ്ടി കൊണ്ട് കൈമാറും. എന്നാൽ കാമിൽ തരീഖത്തിൻ്റെ വിഷയത്തിൽ അങ്ങനെയല്ല. കാമിൽ തരീഖത്ത് എന്താ ചെയ്യുക? അവർ 97.5% അവരെ ദൃഷ്ടി കൊണ്ട് കൈമാറും. ബാക്കി 2.5% മുരീദിന് അധ്വാനിക്കണം. അധ്വാനം കുറവാണ്. അത് കോളേജിൽ പഠിക്കുന്ന ആളെ അവസ്ഥ നോക്കുകയെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്? കോളേജിൽ പോകുന്ന ആളുകൾക്ക്, കുട്ടികൾക്ക് അവരെ പിതാക്കന്മാർ പറയാണ്, മോനെ നീ ചെറിയ എന്തെങ്കിലും പണിയൊക്കെ എടുത്താൽ മതി, അതുകൊണ്ട് നീ നിനക്ക് നിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാം, എന്നാൽ ഞാൻ തന്നെ നിനക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞുകൊണ്ട് പൈസ കൊടുത്തുകൊണ്ട് പഠിപ്പിക്കുകയാണ്. അവന് ചെറുതായിട്ട് ശ്രദ്ധിച്ചാൽ മതി. എന്നാൽ ഇതിനേക്കാളും മുകളിലുള്ള മക്കാമാണെന്ത്? ഷെഖുൽ മുക്കമ്മൽ. അവരെ മുരീദന്മാർക്ക് 100-ൽ 100% ദൃഷ്ടി കൊണ്ട് മാത്രമാണ്. അപ്പൊ ആ ദൃഷ്ടി കൊണ്ട് മാത്രം സ്പിരിച്വൽ ഗ്രേസ്, ആത്മീയ അനുഗ്രഹം കൊടുക്കാൻ സാധിക്കുന്നതാണ് ഷെയ്ഖുൽ മുക്കമ്മൽ. അത്തരം മഷായിക്കന്മാരും കൂട്ടത്തിലുണ്ട്. അവരെ മുരീദന്മാര് യാതൊരു അധ്വാനവും കൂടാതെ വലിയ വലിയ മക്കാമിലേക്ക് എത്തിപ്പെടും. അപ്പൊ ഷെയ്ഖുൽ മുക്കമ്മലായ മഷായിക്കന്മാരും കൂട്ടത്തിലുണ്ട്. പക്ഷെ അത്തരക്കാരെ മഷായിക്കന്മാരൊക്കെ വളരെ ദുർലഭമായിട്ടേ വരാറുള്ളൂ എന്ന് മാത്രം. ഷെയ്ഖുൽ കാമിൽ അല്ലെങ്കിൽ ശരീഅത്തിന്റെ മഷായിക്കന്മാർ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാവും. അത് ഭൂമി അതിൽ ഒഴിവാവൂല. കാരണം എല്ലാ കാലഘട്ടത്തിലും നടക്കേണ്ട വിഷയമാണിത്. അപ്പൊ അതിൻ്റെ പേരിൽ എല്ലാ സമയത്തും ഇവരുണ്ടാവും. ഇവരെ കാര്യങ്ങൾ, അധ്യാപനങ്ങൾ ഒക്കെ വളരെ യോജിപ്പുണ്ടായിരിക്കും ശരീരത്തിന്റെ വിഷയത്തിനോട്. അതിന് ശരീരത്തിനോട് തൊട്ടടുത്ത് കിടക്കുന്ന തൈലീമാണ്. അത്തരക്കാരെ മഷായിക്കന്മാരെ മുസ്ലിയാക്കന്മാരെ എതിർക്കൂല, പണ്ഡിതന്മാരെ ആളുകൾ എതിർക്കൂല, സാധാരണക്കാരെ പണ്ഡിതന്മാർ, ഹക്കീക്കത്തിന്റെ പണ്ഡിതന്മാരല്ലെങ്കിലും എതിർക്കൂല. കാരണം അവരിൽ ഒരു ന്യൂനതയും ഇവരെ കണ്ണിൽ കാണൂല. അതിൻ്റെ പേരിൽ ഇവരാണെങ്കിലും അതിൽ ശരീരത്തിന് കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുത്തുകൊണ്ടിരിക്കും തെരീക്കത്തിനേക്കാൾ. ഇങ്ങനെയുള്ള വിഷയം. പക്ഷേ ശരീഅത്തു കാമിലിനെ പോലെ അതിൻ്റെ മുകളിൽ വരുന്ന തെരീക്കത്തിൻ്റെ മഷായിക്കന്മാരും അതേപോലെ തന്നെ ഹക്കീക്കത്തിന്റെ മഷായിക്കന്മാരും ആയി വരുന്നവർ അവരെ മേഖല ശരീരത്തിലല്ല. അതുകൊണ്ട് തന്നെ അവർ ശരീരത്തിൻ്റെ വിഷയത്തിൽ കൂടുതൽ ഊന്നൽ കൊടുക്കൂല. ശരീരത്തെ പാലിക്കുന്നവരാണ്, പക്ഷെ അതിൽ അവഗാഹമായ അറിവോ അത് അവരെ മുരീദന്മാർക്ക് അതിൽ അവഗാഹം വേണമെന്ന് പഠിപ്പിക്കുന്നവരല്ല. കാരണം അവർ ഹക്കീക്കത്ത് അറിഞ്ഞവരാണ് ഇതിൻ്റെ പേരിൽ. അത്തരം മഷായിക്കന്മാർ വന്നു കഴിഞ്ഞാൽ അവരെ രീതികൾ, അവരെ നഫ്സിനെ, അവരെ മുരീദന്മാരെ നഫ്സിനെ സ്ഫുടം ചെയ്യുന്ന രീതികൾ കണ്ടുകൊണ്ട് ശരീരത്തിൻ്റെ പണ്ഡിതന്മാരെ തെറ്റിദ്ധരിക്കും, അവരെക്കുറിച്ച് കുറ്റം പറയും. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ശരീരത്തിൻ്റെ പണ്ഡിതന്മാർ അവർ തമ്മിലുണ്ടാവും. പക്ഷെ അവർ വലിയ മഹാന്മാരാണ്, ഇവർക്ക് മനസ്സിലാവൂല എന്നേ ഉള്ളൂ. അള്ളാഹു തആല ആ ഇൽമും ഈ ഇൽമും വേർതിരിച്ച് വെക്കാനുള്ള ഒരു ഹിക്മത്തും കൂടിയാണ് ഈ വിമർശനങ്ങൾ. കാരണം വിമർശനം എന്നുള്ള വലിയൊരു മറയാണ്. ആ മറ ക്ലോസ് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്തവർക്ക് മാത്രമേ കഴിയുള്ളൂ. എന്നത് ക്ലോസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് കിട്ടാവുന്ന വിഷയം അല്ലെങ്കിൽ ഗിഫ്റ്റ് വളരെ വലുതാണ്. അപ്പോൾ ഈ റൂഹാനിയത്തിൽ ഒരു മുരീദിന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കേണ്ട വലിയ ഗിഫ്റ്റ് എന്താണ്? ദാക്കിറെ കൽബിയാക്കി തീർക്കലാണ്. കാരണം ദാക്കിറെ കൽബി ആക്കുമ്പോഴാണ് ഷെയ്ക്ക് കുട്ടിയെ ജനിപ്പിക്കുന്നത്. നമ്മൾ ഒരു മാതാവ് പിതാവ് കുട്ടിയുടെ പിതാവാവുന്ന പോലെ അല്ലെങ്കിൽ മാതാവുന്ന പോലെ ആത്മീയതയിൽ പിതാവണം എന്നുണ്ടെങ്കിൽ ഈ കുട്ടിയെ ജനിപ്പിക്കണം, അല്ലെങ്കിൽ എന്ത് പിതാവാണ്? ആ കുട്ടി ജനിക്കുക എന്നുള്ള പ്രതിഭാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാക്കിറെ കൽബിയാക്കി തീർക്കലാണ്. ഒരാൾ ദാക്കിറെ കൽബിയായി തീർന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പിതാവല്ല ഈ ഷെയ്ക്ക്. അത്തരക്കാർക്ക് പിതാവെന്ന് പറയാൻ പറ്റൂല. പിതാവണമെങ്കിൽ ഇതാണ് നിബന്ധന. പക്ഷെ ഇതൊന്നും അറിയാതെ ഈ തൈലീമ് മുമ്പുണ്ടായിരുന്നു, പിൽക്കാലത്തിൽ ഈ തൈലീമില്ല, പക്ഷെ അതിന്റെ ബാഹ്യമായ രൂപം ഫോളോ ചെയ്ത് പോയ ഒരുപാട് കൂട്ടക്കാരാണ് ഇന്ന് കാണുന്ന ഈ തസൂഫിന്റെ പല മഷായിക്കന്മാരും അവരെ മുരീദന്മാരും. അതിന്റെ ബാഹ്യമായ രൂപം നിലനിന്ന് പോകുന്നുണ്ട്. അവിടെ ദിക്റുണ്ടാവും, ദിക്ർ ഹൽക്കകളുണ്ടാവും, ബയ്യത്തുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ റൂഹാനിയത്തില്ല. അപ്പൊ നമുക്ക് റൂഹാനിയത്തുള്ള ഒരു തസൂഫാണ് ആവശ്യം. റൂഹാനിയത്തുള്ള തസൂഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാഖിറെ കൽബികളാക്കി തീർക്കുന്ന മഷായിക്കന്മാരാണ് നമുക്ക് ആവശ്യം. അതല്ല എങ്കിൽ നമുക്ക് നിലവിലുള്ള മഷായിക്കന്മാർ എന്ത് ചെയ്യണം? നമ്മളങ്ങനെ ആക്കി തരണം. അല്ലെങ്കിൽ നമ്മൾ അത്തരക്കാരിലേക്ക് പറഞ്ഞയക്കണം, അത്തരക്കാർ അവർ തിരിച്ചറിയണം. അത് പറഞ്ഞ ഇത് രണ്ടിലും സാധ്യമല്ലാത്ത ആളെന്താണ്? ഈ വഴിയിൽ പ്രതിബന്ധമാണ്. അത്തരം മഷായിക്കന്മാരെ പിന്തുടരുന്നതിലൂടെ തസൂഫിൽ നമുക്ക് അള്ളാഹുവിൽ എത്തിച്ചേരാൻ കഴിയില്ല. നമ്മൾ സ്വയം കുറ്റക്കാരാണ്. കാരണം ഇത് അധ്യാപനം ഖുർആന്റെ തന്നെയാണ്, നമ്മളെ അധ്യാപനമല്ല, ഒരു ഷെയ്ഖിന്റെ അധ്യാപനമല്ല. പക്ഷേ ആ ആയത്തിന്റെ അർത്ഥം ഇന്നതാണെന്ന് പറഞ്ഞു തരാൻ വ്യക്തമായി ഒരാൾക്ക് സാധിച്ചില്ല. അതാണ് വിഷയം. സൂറത്തുൽ കഹഫിൽ 18-ാമത്തെ ആയത്തായ വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദവാതി വൽ അശീ യുരീദുന വജ്ഹഹു വലാ തഅദു ഐനാക അൻഹും തുരീദു സീനത്തുൽ ഹയാത്തി ദുനിയ വലാ തുതി മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ എന്ന് പറയുന്ന സ്ഥലത്ത് യാതൊരുവന്റെ കൽബ് നമ്മുടെ ദിക്റിനെ വിട്ട് അശ്രദ്ധമാക്കിയിട്ടുണ്ടോ അത്തരക്കാരെ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ പിന്തുടരാൻ പാടില്ല എന്ന് അള്ളാഹു പറയുന്നതിൻ്റെ അർത്ഥം ഇന്നതാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ഒരു ശൈഖും എണീറ്റ് വന്നില്ല. കാരണം അവർക്ക് ആ ദാക്കിറെ കൽബി എന്താണെന്നോ ദിക്റെ കൽബി എന്താണെന്നോ അറിയില്ല. അതാണ് വിഷയം. പിന്നെ എന്ത് തസവ്വുഫാണ് അവർ പഠിപ്പിക്കുന്നത്? ഇനി അറിവില്ല എങ്കിൽ എനിക്ക് അറിവില്ല, അങ്ങനെ ആയേക്കാം എന്ന് പോലും പറയാൻ അവരെന്ത് ചെയ്യില്ല, അവർ സൂക്ഷ്മത അനുവദിക്കുന്നില്ല.
സൂക്ഷ്മത പോലും ഇല്ലാത്ത ആളുകളാണ്. അള്ളാഹുവിൻ്റെ ഹിദായത്തിൻ്റെ വഴിയിൽ ഒരു മുരീദിൻ്റെ ജീവിതം തകർക്കുന്നവരാണ് അവർ. അള്ളാഹുവിൻ്റെ ഹുക്കുമ് ഇങ്ങനെ ഉണ്ട് എങ്കിൽ, ഈ മാർഗത്തിൽ ഒരു ആത്മീയ പിതാവണമെങ്കിൽ, ഷെയ്ഖ് ആവണമെങ്കിൽ, മുർഷിദെ കാമിൽ ആവണമെങ്കിൽ, അത് നമുക്ക് തിരിച്ചറിയണമെങ്കിൽ ഒക്കെ ഇതിന് എന്ത് വേണം? ദിക്റേ കൽബ് എന്നുള്ള മുതൽ തരാൻ സാധിക്കണം. അത് തരുന്നവരാണ് ഷെയ്ഖ്, അത് തരുന്നവരാണ് വലിയ അള്ളാഹുവിൻ്റെ അധ്യാപനമാണത്. ഇനി ഇതിന് വേണമെങ്കിൽ ഹദീസ് ഞാൻ തെളിവ് കാണിച്ചു തരാം. ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, സഹാബത്ത് വന്ന് ചോദിക്കുന്നുണ്ട് റസൂലുള്ളാഹിയോട്, അള്ളാഹുവിൻ്റെ റസൂൽ ആരാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ എന്നുള്ളത്. ആ സമയത്ത് റസൂലുള്ള പറയുന്ന ഒരു മറുപടി ഉണ്ട്. ആ മറുപടി പല തസവുഫിന്റെ കിതാബിലും രേഖപ്പെടുത്തി കിടക്കുന്നുണ്ട്. പക്ഷെ അത് ഹക്കീക്കത്ത് ആർക്കും മനസ്സിലായിട്ടില്ല. എന്താ റസൂലുള്ള ഉത്തരം പറഞ്ഞത്? ആരെ കാണുമ്പോഴാണ് അള്ളാഹുവിനെ ഓർമ്മ വരുന്നത് അവരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ. ഈ ആയത്തിന്റെ തഫ്സീറാണ്. ഈ ആയത്തിന്റെ തഫ്സീർ ആദ്യം പറഞ്ഞു കൊടുത്ത റസൂൽ തന്നെയാണ്, വേറെ ആരുമല്ല. എന്നാൽ ആയത്ത് മനസ്സിലായില്ല, തഫ്സീർ മനസ്സിലായില്ല, അതാണ് വിഷയം. റസൂൽ പറഞ്ഞ ഈ ആയത്തിന്റെ തഫ്സീർ അത് ജനങ്ങൾ മനസ്സിലാക്കിയത് എങ്ങനെയാണ്? ജനങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കറിയില്ല. പണ്ഡിതന്മാരാണ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. പക്ഷെ പണ്ഡിതന്മാർക്ക് ഇതിനെക്കുറിച്ച് അറിവില്ല. അപ്പൊ അവര് കണക്കാക്കിയ അർത്ഥം പോലെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ, ആരെങ്കിലും കാണുമ്പോൾ അള്ളാഹിനെ ഓർമ്മ വരണമെങ്കിൽ ഓരെന്താണ്? അള്ളാഹിന്റെ ഔലിയാക്കളാണ്. നമുക്ക് എത്ര ആളുകൾക്ക് അള്ളാഹുവിനെ ഓർമ്മ വരുന്നുണ്ട് പലരെയും കണ്ടുകൊണ്ട്? EK ഉസ്താദിനെ കണ്ട അള്ളാഹുവിനെ ഓർമ്മ വരുന്നുണ്ട്, AP ഉസ്താദിനെ കണ്ട അവർക്ക് അള്ളാഹുവിനെ ഓർമ്മ വരുന്നുണ്ട്. മുജാഹിദീങ്ങൾ അക്ബറിനെ കണ്ടാൽ ആർക്ക് ഓർമ്മ വരുന്നുണ്ടാവും? മുജാഹിദീങ്ങൾക്ക് അള്ളാഹിനെ ഓർമ്മ വരുന്നുണ്ടാവും. സാക്കിർ നായിക്കിനെ കണ്ടു കഴിഞ്ഞാൽ അയാളെ പിന്തുടരുന്നവർക്ക് അള്ളാഹിനെ ഓർമ്മ വരുന്നുണ്ടാവും. ഷിയാക്കൾ നേതാക്കളെ കാണുമ്പോൾ അവർക്ക് ഓർമ്മ വരുന്നുണ്ടാവും. ഇങ്ങനെ അള്ളാഹുവിന് ഓർമ്മ വരുന്നതാണ് ഇതിനുള്ള മാനദണ്ഡമെങ്കിൽ എല്ലാവരും വഴികേടിലാവുക ചെയ്യുന്നത്. കാരണം അവരവര് മനസ്സിലാക്കി അള്ളാഹുവിന് ഓർമ്മ വരുന്നത്, അതാണ് ഹക്കീക്കത്ത്. അപ്പോ ഇത് ഈ രീതിയിൽ നമ്മൾ പറയുന്ന സമയത്ത് ചില മൂല്യക്കന്മാർ, തസൂഫിന്റെ മഷായിക്കന്മാർ എന്ന് പറയുന്ന ആളുകൾ പറയും, അങ്ങനെയല്ല അതിൻ്റെ അർത്ഥം, ശരിക്കുള്ള അള്ളാഹുവിനെ ഓർമ്മ വരുന്നതെന്ന് അർത്ഥം എന്നുള്ളത്. അത് ശരിക്കുള്ള അള്ളാഹുവിനെ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? ബുദ്ധിയില്ലാത്തവർ അറിവില്ലാത്തവർ എങ്ങനെ മനസ്സിലാക്കും? അപ്പൊ അവർ പറയുന്നത് ഇവർ പറയുന്നതല്ല ഇതിലുള്ള കാര്യം. ഇതിലുള്ള കാര്യം ദാഖിലെ കൽബി എന്നുള്ള വിഷയത്തിൽ അവതരിച്ച വിഷയമാണിത്. അള്ളാഹു ഖുർആനിൽ വലാ തുത്തിഅമൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്റിനാ എന്ന് പറയുമ്പോൾ ദാഖിലെ കൽബികളല്ലാത്തവരെ നിങ്ങൾ പിന്തുടരാൻ പാടില്ല എന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി റിപ്പീറ്റ് ചെയ്ത് മനസ്സിലാക്കി കൊടുക്കുകയാണ് സഹാബത്തിന്. നിങ്ങൾ ആരെ കാണുമ്പോഴാണോ അള്ളാഹ് എന്ന് കൽബിന് ഓർമ്മ വരുന്നത്. ആ ഹദീസിൽ കൽബ് എന്നുള്ള പദമുണ്ട്, അതേപോലെ അള്ളാഹ് എന്നുള്ള പദമുണ്ട്. അള്ളാഹ് എന്ന് പറഞ്ഞാൽ ദിക്റാണ്, കൽബ് എന്ന് പറഞ്ഞാൽ ഹൃദയമാണ്. അപ്പൊ കൽബിലുള്ള അള്ളാഹ് എന്നുള്ള ആ സ്മരണ, അല്ലാതെ സ്മരണ എന്ന് മാത്രം നമ്മൾ പറഞ്ഞ് നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം മാറിപ്പോവും. കൽബിന്റെ ഭാഗം നമ്മൾ ഹൃദയം എന്ന് ഉപയോഗിച്ചാൽ ചിലപ്പോൾ അർത്ഥം ചിന്തയിൽ ഓടണമെന്നില്ല.
അതൊക്കെ ഷെയ്ത്താന്റെ ചില തന്ത്രങ്ങളാണ്. അതിന് വശംവദരായി പോയി ഈ പണ്ഡിത സമൂഹം. അപ്പോൾ നമ്മൾ പറയുന്നത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ അർത്ഥം എന്താണ്? നിങ്ങൾ ആരെ കാണുമ്പോഴാണോ നിങ്ങളെ കൽബില് അള്ളാ എന്ന് ഓർമ്മ വരുന്നത്, ഓർമ്മ എന്നല്ല, നിങ്ങളെ കൽബില് അള്ളാ എന്ന ദിക്ർ വരുന്നത്, അവരെ അള്ളാന്റെ ഔലിയാക്കള്. ഇപ്പൊ നിങ്ങളത് വെച്ച് പരീക്ഷിച്ച് നോക്കി, ഏതെങ്കിലും വലിയന്റെ അടുത്ത് പോയിട്ട് അവർ വലിയാണെന്ന് വാദിക്കുന്നുണ്ടെങ്കിൽ, ഷെയ്ഖ് എന്ന് വാദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടേണ്ട വിഷയം എന്താണ്? അള്ളാഹുവിന്റെ ഖുർആനിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഹദീസിൽ ഇങ്ങനെയും പറയുന്നുണ്ട്, ഞാനിങ്ങനെ ഒരു തസവ്വുഫിന്റെ ഇൽമും കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കത് ആവശ്യമുണ്ട്, എൻ്റെ കൽബിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അള്ളാഹു എന്നുള്ള ദിക്ർ ഇൻസ്റ്റാൾ ചെയ്ത് തരണം. അങ്ങനെ ചെയ്തു തരാൻ പറ്റുമെങ്കിൽ നിങ്ങളെൻ്റെ ഷെയ്ഖാണ്, അല്ലെങ്കിൽ ഷെയ്ഖല്ല, നിങ്ങളെനിക്ക് അനുസരിക്കാൻ പറ്റൂല. ചെയ്തു തരാൻ പറ്റുമെന്ന് ചോദിക്കാം. പറ്റുമെന്ന് പറയുകയാണെങ്കിൽ അവർ പറയുന്ന ലിമിറ്റ് നമ്മളവിടെ താമസിച്ച് സുഹബത്തിലിരിക്കണം, നിർബന്ധമാണ്. പക്ഷെ അവർക്കത് സാധിച്ചില്ല എങ്കിൽ വ്യക്തമായി മനസ്സിലാക്കണം, ഇതാരല്ല, അള്ളാഹുവിൻ്റെ വലിയല്ല. പക്ഷെ അവർക്ക് സാധിപ്പിച്ചു തരാൻ സാധിച്ചെങ്കിൽ അവരെന്താണ്? അള്ളാഹുവിൻ്റെ വലിയാണ്. തെളിവെന്താണ്? ഖുർആനും ഹദീസും. ഈ തെളിവ് നമുക്ക് സപ്പോർട്ടുണ്ട്. മറ്റുള്ള കേസിൽ എന്ത് തെളിവാണുള്ളത്? നിങ്ങൾക്ക് എന്ത് തെളിവാണത്? നിങ്ങൾ പിടിച്ച ഷെയ്ഖാണെന്നത് എന്ത് തെളിവാണ് നിങ്ങൾക്കുള്ളത്? ഒരുപാട് ലോജിക്കിന്റെ തെളിവുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വിശദീകരിക്കാനുണ്ടാവും. ഖുർആൻ തെളിവുണ്ടാവോ? ഇല്ല. പക്ഷേ ഈ ഖുർആനിലുള്ള ഈ തെളിവ് ഉദ്ധരിച്ച് നിങ്ങൾക്ക് ഇത് വ്യക്തമായി ഖുർആന്റെ അധ്യാപനത്തിലൂടെ തന്നെ ഞാൻ പോകുന്നെന്ന് ഉറപ്പിക്കാൻ പറ്റും. ഒരു ഷെയ്ഖ് എന്ന് പറയണമെങ്കിൽ മിനിമം എന്താവണം? ദാക്കറെ കൽബി ആക്കി തരാനുള്ള പ്രാപ്തി അവരിൽ ഉണ്ടാവണം.